ഇടുക്കി വളകോട് നിവാസികളുടെ ജീവിതം മുന്നോട്ടു പോകുന്നത് ആനപ്പേടിയിലാണ്. രാത്രിയിൽ രാത്രികാലങ്ങളിൽ ആനകൾ വീടുകളുടെ സമീപം എത്തുന്നത് നിത്യസംഭവമാണ്. നാളുകളായി തുടരുന്ന വന്യമൃഗശല്യത്തിനെതിരെ വനംവകുപ്പ് നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് പ്രത്യക്ഷ സമരത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ.
കഴിഞ്ഞ രാത്രിയിലാണ് ഇടുക്കി വളക്കോട് പാലക്കാവിൽ അഞ്ചു വീടുകൾക്ക് സമീപം വരെ കാട്ടാനകൾ എത്തിയത്. നാളുകളായി ഇവിടെയുള്ളവർ നേരിടുന്ന പ്രതിസന്ധിയാണിത്. പാലക്കാവ് കൊച്ചാനിമൂട്ടിൽ ഉഷ, പുത്തൻപുരക്കൽ ഓമന രവി, കവക്കാട്ട് രവി, പുളിക്കക്കുന്നൽ റോയി, കപ്പലാമൂട്ടിൽ തങ്കച്ചൻ, പുല്ലുവേലി റിജുപോൾ എന്നിവരുടെ വീടിന് സമീപത്താണ് കാട്ടാനകൾ എത്തിയത്. പ്രായമായവർ ഒറ്റയ്ക്ക് കഴിയുന്ന നിരവധി വീടുകൾ ഇവിടെയുണ്ട്. കാട്ടാനകൾ വീടിന് സമീപം വരെ എത്താൻ തുടങ്ങിയതോടെ ഭീതിയിലാണിവർ.
ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ കിടക്കുന്നു. ആന എപ്പോഴാണ് വരുന്നതെന്നും പെര ചവിട്ടുന്നതെന്നും ഒന്നും അറിയത്തില്ല.
കർഷകർ നട്ടുപരിപാലിക്കുന്ന കൃഷിദേഹണ്ഡങ്ങൾ വന്യമൃഗങ്ങൾ നശിപ്പിക്കുന്നത് പതിവാണ്. ഇപ്പോൾ ജീവന് തന്നെ കാട്ടാനകൾ ഭീഷണിയായി കഴിഞ്ഞു. ആനയിറങ്ങിയാൽ വനപാലകരെ വിവരമറിയിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടാകാറില്ല.
കാട്ടാനെ ഈ കഴിഞ്ഞ ദിവസം കയറി മൊത്തം നശിപ്പിച്ചു. ഇതെല്ലാം ഞങ്ങൾ വർഷങ്ങളായിട്ട് കണ്ടിന്യൂ ചെയ്ത് റിപ്പോർട്ട് ചെയ്യുന്ന കാര്യമാണ്. ഏഹ് ഇതുവരെ അതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. പല പ്രാവശ്യം ഫോറസ്റ്റുകാർ അവർ വന്ന് കാണും, പോകും. ഇതല്ലാതെ അവരുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിക്രമങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉദ്യോഗസ്ഥർ വനത്തിനുള്ളിൽ തീയിടുന്നതാണ് കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് എത്താൻ കാരണമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. വനത്തിനു ചുറ്റും സോളാർ വേലി സ്ഥാപിക്കുമെന്നുള്ള ഉറപ്പും അധികൃതർ പാലിച്ചിട്ടില്ല. വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ കൃഷിയിടങ്ങളിൽ തുണികൾ കൊണ്ട് വേലി കെട്ടേണ്ട ഗതികേടിലാണ് ജനങ്ങൾ. Bineesh Antony, Kerala Vision News, Idukki.